ഇന്നും തലമുറകളിലൂടെ എന്താണ് ആ അണുപ്രസരണത്തിൻ്റെ ദുരന്തം അർബുദങ്ങളായി, ഒട്ടനവധി ജനിതക രോഗങ്ങളായി ജപ്പാനിലെ ഹിരോഷിമയിലെ ജനങ്ങൾ പേറുകയാണ്. ലക്ഷങ്ങളെ കൊല ചെയ്യുകയും ലക്ഷക്കണക്കിന് മനുഷ്യരെ അണുപ്രസരണത്തിൻ്റെ ദുരന്തപാതയിലേക്ക്, ജനിതക രോഗങ്ങളിലേക്ക് തള്ളിവിടുകയും ചെയ്ത മനുഷ്യരാശിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പാതകമായിരുന്നു ഹിരോഷിമയും നാഗസാക്കിയും. അപ്പോൾ അമേരിക്കക്ക് താല്പര്യങ്ങളല്ലാതെ എന്തെങ്കിലും തത്വമുണ്ടോ? എന്തെങ്കിലും ധാർമ്മികതയുണ്ടോ? ഒരു ധാർമ്മികതയും തത്വവുമില്ല. തങ്ങൾക്ക് ലോക വിഭവങ്ങളും സമ്പത്തും കൈയടക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അമേരിക്കയുടെ അതിജീവനവുമായി ബന്ധപ്പെട്ട് ലോക ആയുധ വിപണിയെ, ആയുധ കച്ചവടത്തെ സജീവമാക്കി നിർത്തുക, അതിനുവേണ്ടി ലോകത്തെമ്പാട് യുദ്ധങ്ങൾ ഉണ്ടാക്കുക. പലസ്തീൻ ഈ നൂറ്റാണ്ടിലെ മനുഷ്യവംശത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും ഭീകരമായ യുദ്ധമാണ് ഗസക്കെതിരായിട്ട് നടക്കുന്നത്. അത് യുദ്ധമായിരുന്നില്ല, അത് പലസ്തീനികളുടെ വംശഹത്യയായിരുന്നു, വംശീയമായ ഉന്മൂലനമായിരുന്നു എന്നാണ് പറയുന്നത്. പശ്ചിമേഷ്യയിലെ കേവലമായ ഒരു അഭയാർത്ഥി പ്രശ്നം മാത്രമാക്കിയിട്ട് പലസ്തീൻ പ്രശ്നത്തെ ലഘൂകരിച്ച് അവതരിപ്പിക്കുകയാണ് ട്രംപ് ചെയ്യുന്നത്. ഈ ഹിരോഷിമയുടെയും നാഗസാക്കിയുടെ ഓർമ്മകളെ സാക്ഷി നിർത്തിക്കൊണ്ട് നമുക്ക് പറയാം, ലോകത്തിൻ്റെ ശത്രുവാണ് അമേരിക്കൻ ഭരണവർഗങ്ങളും അമേരിക്കൻ സാമ്രാജ്യത്വ അതിനായകന്മാരും. ആരാണ് ഇസ്രയേൽ? ആറ്റം ബോംബിൻ്റെ അപ്പോസ്തലനായ അമേരിക്കൻ പ്രസിഡന്റ് ഐസനോവറെ പോലും കബളിപ്പിച്ചുകൊണ്ട് ഫ്രാൻസിൽ നിന്ന് ആണവ സാങ്കേതിക വിദ്യ ഒളിച്ചു കടത്തിക്കൊണ്ടുവന്ന് ആയുധങ്ങൾ വികസിപ്പിച്ച, ന്യൂക്ലിയർ ബോംബുകൾ വികസിപ്പിച്ച രാജ്യമാണ് ഇസ്രയേൽ എന്ന് പറയുന്നത്. മനുഷ്യരാശിയുടെ ചരിത്രത്തിലെ ഏറ്റവും ഭീകരമായ സാർവദേശീയ പാതകത്തിനാണ് 1945 ആഗസ്റ്റ് 6 ആഗസ്റ്റ് 9 സാക്ഷിയായത്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ പരാജയം സമ്മതിച്ച് കീഴടങ്ങിയ ജപ്പാനുമേൽ, ജപ്പാനിലെ രണ്ട് നഗരങ്ങൾക്കുമേൽ, ഹിരോഷിമയും നാഗസാക്കിയും, തങ്ങൾ പുതുതായി വികസിപ്പിച്ചെടുത്ത ആറ്റം ബോംബ് പരീക്ഷിച്ചുകൊണ്ട് ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവനെ ആണവാഗ്നിയിൽ കത്തിച്ചു കളയുകയും ആ നഗരത്തിലുണ്ടായിരുന്ന പതിനായിരങ്ങളെ അണുപ്രസരണത്തിൻ്റെ മാരകമായ പരിക്കുകൾ ഏൽപ്പിക്കുകയും ചെയ്ത ഈ മഹാപാതകത്തിന്, ഈ സാർവദേശീയ പാതകത്തിന് നേതൃത്വം കൊടുത്തത് മറ്റാരുമായിരുന്നില്ല, രണ്ടാം ലോക മഹായുദ്ധത്തിൽ സഖ്യശക്തികളുടെ നേതാവായി നടിച്ച അമേരിക്കയായിരുന്നു. ദശലക്ഷക്കണക്കിന് സോവിയറ്റ് ചെമ്പടയിലെ ധീരന്മാരായ സഖാക്കളുടെ ധീരോദാത്തമായ പോരാട്ടം, അതാണ് ഹിറ്റ്ലറെയും മുസോളിനിയെയും പരാജയപ്പെടുത്തിയത്. ജപ്പാനും ജർമ്മനിയും ഇറ്റലിയും അടങ്ങുന്ന അച്ചുതണ്ട് ശക്തികളെ 1945 ആകുമ്പോഴേക്കും പരാജയം സമ്മതിപ്പിച്ച് കീഴടങ്ങുന്നതിലേക്ക് എത്തിച്ചത് സോവിയറ്റ് ചെമ്പടയുടെ അപ്രതിരോധ്യമായ മുന്നേറ്റമായിരുന്നു. പക്ഷെ യുദ്ധം കഴിഞ്ഞപ്പോൾ ലോകത്തിൻ്റെ ഇനിയുള്ള മേധാവിത്വ ശക്തികൾ തങ്ങളാണെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താൻ തങ്ങളുടെ കയ്യിൽ സർവനാശകാരിയായ ആറ്റം ബോംബ് ഒരായുധമായുണ്ട് എന്ന് ലോകത്തെ കാണിക്കാൻ വേണ്ടിയാണ് അമേരിക്ക ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലും ബോംബിട്ടത്. ബോംബിങ്ങിൻ്റെ സമയത്ത് ഹിരോഷിമ നഗരത്തിൽ 3,45,000-ത്തോളം ആളുകൾ ഉണ്ടായിരുന്നു. അവിടുത്തെ ജനസംഖ്യ 3,43,000 ആയിരുന്നു. പക്ഷേ ആറ്റം ബോംബ് വീണ് നിമിഷങ്ങൾക്കകം 78,154 പേർ ഔദ്യോഗിക കണക്കനുസരിച്ച് ആ ആണവ ബോംബിൻ്റെ ആണവാഗ്നിയിൽ വെന്തു മരിച്ചു. ഞെട്ടിപ്പിക്കുന്ന സംഭവം, നമ്മുടെ മനസാക്ഷിയെ പിടിച്ചു കുലുക്കുന്ന സംഭവം. ആണവാഗ്നിയിൽപ്പെട്ട ജനങ്ങൾ, നഗരവാസികൾ കൂട്ടത്തോടെ ഹിരോഷിമയിലൂടെ ഒഴുകിപ്പോകുന്ന ഹോഹാദോ നദിയിൽ ചാടി രക്ഷപ്പെടാൻ വേണ്ടിയാണ്, ഈ തീപിടുത്തം നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് വെള്ളത്തിൽ ചാടിയത്. പക്ഷേ ഓഹദോ നദിയിലെ വെള്ളം ആണവച്ചൂടേറ്റ് തിളച്ചു മറിയുകയായിരുന്നു. ആ നദിയിലാണ് ഈ 78,154 പേരിൽ ഭൂരിപക്ഷം ആളുകളും വെന്തു മരിച്ചത്, വെന്തുരുകി മരിച്ചത്, പൊള്ളി മരിച്ചത്. നദീജലം തിളച്ചു മറിയുന്ന അവസ്ഥയായിരുന്നു. ആ ആറ്റം ബോംബിങ്ങിൽ 1,37,000-ത്തോളം ഹിരോഷിമ നഗരവാസികൾക്ക് ഗുരുതരമായ പരിക്കുകളേറ്റി. ഇന്നും തലമുറകളിലൂടെ എന്താണ് ആ അണുപ്രസരണത്തിൻ്റെ ദുരന്തം അർബുദങ്ങളായി, ഒട്ടനവധി ജനിതക രോഗങ്ങളായി ജപ്പാനിലെ ഹിരോഷിമയിലെ ജനങ്ങൾ പേറുകയാണ്. hibakusha, ലിംഗവ്യവച്ഛേദനം സാധ്യമല്ലാത്ത hibakusha എന്ന് പറയുന്ന ഒരു പ്രത്യേക വംശം തന്നെ ആറ്റം ബോംബ് സ്ഫോടനത്തിൻ്റെ ജനിതക ഫലമെന്ന നിലക്ക് ഹിരോഷിമയിൽ രൂപപ്പെട്ടു.
അത്യന്തം ദുരന്തപൂർണമായ, മനുഷ്യരാശിക്ക് മേൽ അമേരിക്ക നടത്തിയ ഏറ്റവും പാതകപൂർണമായ ഒന്നാണ് 1945 ആഗസ്റ്റ് 6-നുള്ള ആറ്റം ബോംബ് വർഷം. ആഗസ്റ്റ് 9-ാം തീയതിയാണ്. അതുകൊണ്ടടങ്ങാഞ്ഞിട്ട് അമേരിക്ക ജപ്പാനിലെ മറ്റൊരു നഗരമായ നാഗസാക്കിയിൽ ബോംബിടുന്നത്. നാഗസാക്കി നഗരത്തിലെ അപ്പോഴത്തെ ജനസംഖ്യ 2,12,000 വരും. ആ 2,12,000 ജനസംഖ്യയിൽ 73,884 പേരും അമേരിക്കയിട്ട ആറ്റം ബോംബിൻ്റെ അഗ്നിയിൽ വെന്തു മരിച്ചു. 76,696 പേർക്ക് ഗുരുതരമായ പരിക്കുകളേറ്റു. ലക്ഷങ്ങളെ കൊല ചെയ്യുകയും ലക്ഷക്കണക്കിന് മനുഷ്യരെ അണുപ്രസരണത്തിൻ്റെ ദുരന്തപാതയിലേക്ക്, ജനിതക രോഗങ്ങളിലേക്ക് തള്ളിവിടുകയും ചെയ്ത മനുഷ്യരാശിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പാതകമായിരുന്നു ഹിരോഷിമയും നാഗസാക്കിയും. ഈ സംഭവങ്ങൾക്ക് ശേഷമാണ് ലോകത്തിന് ഒരു യുദ്ധമുണ്ടാകാൻ പാടില്ല, യുദ്ധമെന്നത് സാമ്രാജ്യത്വത്തിൻ്റെ വിപണികളും വിഭവങ്ങളും കൈയടക്കാനുള്ള, ലോകത്തെ ഭൂപരമായി തന്നെ തങ്ങൾക്കിടയിൽ പങ്കിട്ടെടുക്കാനുള്ള താല്പര്യങ്ങളിൽ നിന്ന് അധിനിവേശ താല്പര്യങ്ങൾ വരുന്നതാണ്. അതുകൊണ്ടാണ് മഹാനായ ലെനിൻ സാമ്രാജ്യത്വത്തെക്കുറിച്ചുള്ള തൻ്റെ വിശകലന പഠനത്തിൽ സാമ്രാജ്യത്വമെന്നാൽ യുദ്ധമാണ്, ഇമ്പീരിയലിസം മീൻസ് വാർ എന്ന് നിർവചിച്ചത്. സാമ്രാജ്യത്വത്തിന് ലോകമെമ്പാടുമുള്ള വിഭവങ്ങൾ, വ്യത്യസ്ത ജനസമൂഹങ്ങൾക്ക് അവകാശപ്പെട്ട സമ്പത്തും വിഭവങ്ങളും തങ്ങളുടെ വരുതിയിൽ കൊണ്ടുവരാൻ യുദ്ധമല്ലാതെ മറ്റൊരു മാർഗമില്ല. പക്ഷെ ലോക ജനത 1945 ഈ അണുബോംബ് ഉപയോഗിച്ചുകൊണ്ടുള്ള യുദ്ധത്തിൻ്റെ പര്യവസാനം കണ്ട് ഇനിയൊരു യുദ്ധമരുത്, പ്രത്യേകിച്ച് ആണവായുധങ്ങളുള്ള ഈ കാലത്തൊരു യുദ്ധം അങ്ങേയറ്റം മനുഷ്യനാശകാരിയായിരിക്കും, അങ്ങേയറ്റം വിനാശകരമായിരിക്കും. ആ തിരിച്ചറിവിൽ നിന്നാണ് ലോകമെമ്പാടും സമാധാന പ്രസ്ഥാനങ്ങളുണ്ട്, world peace കൗൺസിലുകൾ ഉണ്ടായത്. ഇന്ത്യയിൽ അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് 1950-കളിൽ All India Peace and Solidarity Organisation പോലുള്ള സംഘടനകളുണ്ടായത്. അതിൻ്റെ എല്ലാ നേതൃത്വത്തിൽ സാർവദേശീയ തലത്തിലും നമ്മുടെ രാജ്യത്തുമൊക്കെ നിരവധിയായ യുദ്ധവിരുദ്ധ ക്യാമ്പയിനുകളുണ്ടായി. സോവിയറ്റ് യൂണിയൻ ഉൾപ്പെടെയുള്ള സോഷ്യലിസ്റ്റ് രാജ്യങ്ങൾ യുദ്ധത്തിനെതിരായി വളരെ ശക്തമായ നിലപാടെടുത്തു. പക്ഷേ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഹിരോഷിമയും നാഗസാക്കിയും അണുബോംബ് വർഷിച്ചില്ലാതാക്കിയതിന് ശേഷം അമേരിക്കൻ സാമ്രാജ്യത്വവും ബ്രിട്ടീഷ് സാമ്രാജ്യത്വവും കൈകോർത്തുകൊണ്ട് സോഷ്യലിസത്തിനും കമ്മ്യൂണിസത്തിനുമെതിരായിട്ട്, പ്രത്യേകിച്ച് സോവിയറ്റ് ബ്ലോക്കിനെതിരായിട്ട് ഒരു ശീതയുദ്ധത്തിൻ്റെ, ഒരു ശീതസമരത്തിൻ്റെ സാഹചര്യത്തിലേക്ക് ലോകത്തെ കൊണ്ടുപോയി.
ആ ശീതയുദ്ധകാലത്തെ സാമ്രാജ്യത്വ അധിനിവേശ തന്ത്രങ്ങൾ വൻകിട മുതലാളിത്ത രാജ്യങ്ങളുടെ, വൻശക്തി മേധാവിത്വ രാജ്യങ്ങളുടെ കീഴിലേക്ക് ലോകത്തെ ആകെ കൊണ്ടുവരാനുള്ള, അങ്ങനെ ഒരു വേൾഡ് ഓർഡർ ഉണ്ടാക്കാനുള്ള നീക്കമാണ് രണ്ടാം ലോക മഹായുദ്ധാനന്തരം ശീതയുദ്ധത്തിലൂടെ അമേരിക്കയും പാശ്ചാത്യ യൂറോപ്യൻ സാമ്രാജ്യത്വ ശക്തികളും പ്ലാൻ ചെയ്തത്. പക്ഷെ ലോകമെമ്പാടും യുദ്ധത്തിനെതിരായിട്ടുള്ള സമാധാന പ്രസ്ഥാനങ്ങൾ ശക്തിപ്പെട്ടു. ഇനി ഒരു ഹിരോഷിമയുണ്ടാവരുത്, ഇനിയൊരു നാഗസാക്കി ഉണ്ടാവരുത്, ലോകത്തെവിടെയും ആറ്റം ബോംബുകൾ വർഷിക്കപ്പെടാൻ പാടില്ല, ആണവായുധം അങ്ങേയറ്റം മനുഷ്യനാശകാരിയാണ്, അത് ലോകത്തെവിടെയും അനുവദിക്കാൻ പാടില്ല എന്ന സാർവദേശീയമായ ഒരു അവബോധം ഹിരോഷിമയും നാഗസാക്കിയും തുടർന്നുള്ള മനുഷ്യ മനസ്സാക്ഷിയെ മരവിപ്പിച്ച സംഭവങ്ങൾ, ആ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ലോകമാകെ അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി. പക്ഷേ 1990കളാകുമ്പോഴേക്കും നമ്മൾ കാണുന്ന എന്താണ്? സോവിയറ്റ് യൂണിയൻ തകരുന്നതാണ്, സോഷ്യലിസ്റ്റ് ബ്ലോക്കിനെ ഇല്ലാതാക്കുന്നതാണ്. സോവിയറ്റ് യൂണിയൻ്റെയും സോഷ്യലിസ്റ്റ് ബ്ലോക്കിൻ്റെയും തിരോധാനത്തോടു കൂടി എന്താണ് സംഭവിച്ചത്? അമേരിക്കയുടെ നേതൃത്വത്തിൽ അമേരിക്കയുടേതായ ഒരു പുതിയ ലോകക്രമം, ഒരു ന്യൂ വേൾഡ് ഓർഡർ ഉണ്ടാക്കാനായിട്ട് നാറ്റോ സൈന്യത്തെ ലോകമെമ്പാടും വിന്യസിച്ചു. മിസൈലുകളും ഡോളറും കൊണ്ട് ലോകത്തെ ആകെ കീഴടക്കാൻ, ലോകത്തെ വ്യത്യസ്ത മേഖലകളിലെ ജനങ്ങൾക്കും രാഷ്ട്ര സമൂഹങ്ങൾക്കും അവകാശപ്പെട്ട വിഭവങ്ങളും സമ്പത്തും കൈയടക്കാൻ സാമ്രാജ്യത്വ രാജ്യങ്ങളെ ഒന്നിപ്പിച്ചുകൊണ്ട് അമേരിക്ക നാറ്റോ സൈന്യത്തെ ലോകമെമ്പാടും വിന്യസിക്കുന്ന അവസ്ഥയാണ് ഉണ്ടായത്. 1980കളുടെ അവസാനത്തോടുകൂടി സോവിയറ്റ് യൂണിയൻ ഇല്ലാതാകുമ്പോൾ വളരെ കൃത്യമായ ഒരു ധാരണയുണ്ട്. എന്താ ആ ധാരണ? ആ ധാരണ എന്ന് പറയുന്നത് നാറ്റോ സഖ്യത്തിലേക്ക് ഈ കിഴക്കൻ യൂറോപ്പിലെ ജർമ്മനി തൊട്ട് പോളണ്ട്, റൊമാനിയ, ബൾഗേറിയ തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങൾ, ഈ രാജ്യങ്ങളൊക്കെ പഴയ സോവിയറ്റ് യൂണിയൻ്റെ കാലത്ത് വാഴ്സാ സഖ്യത്തിൽ ഉൾപ്പെട്ട രാജ്യങ്ങളാണ്. അപ്പൊ നാറ്റോ സഖ്യത്തിനെതിരായിട്ട് ഉയർന്നു വന്ന ഒരു സൈനിക കൂട്ടുകെട്ടാണ് വാഴ്സാ സഖ്യം. ആ വാഴ്സാ സഖ്യത്തിലെ അംഗരാജ്യങ്ങളെ ഒരു കാരണവശാലും നാറ്റോ സഖ്യത്തിൽ അംഗമാക്കില്ല എന്നുള്ളത് അന്നത്തെ American state secretary mister James Baker ഗോർബച്ചോവിന് നൽകിയ ഉറപ്പാണ് 90കളുടെ ആദ്യം. പക്ഷെ അതെല്ലാം ലംഘിച്ചുകൊണ്ട് ഇന്ന് നമ്മൾ കാണുന്ന എന്താണ്? കിഴക്കൻ യൂറോപ്പിലെ ഒട്ടുമിക്ക രാജ്യങ്ങളെയും അമേരിക്ക നാറ്റോ സഖ്യത്തിൻ്റെ ഭാഗമാക്കി. ഇപ്പോൾ എന്താണ്? ഉക്രൈനെ പഴയ സോവിയറ്റ് യൂണിയൻ്റെ ഭാഗമായിരുന്ന USSRൻ്റെ ഭാഗമായിരുന്ന ഉക്രൈനെ കൂടി നാറ്റോ സഖ്യത്തിലേക്ക് കൊണ്ടുവരാനും അതുവഴി റഷ്യക്കെതിരായിട്ട് റഷ്യയുടെ വിഭവങ്ങളും സമ്പത്തുമൊക്കെ തങ്ങളുടെ വരുതിയിലേക്ക് കൊണ്ടുവരാനുമായിട്ട് തങ്ങൾക്ക് ഭീഷണിയാവുന്ന യൂറോപ്പിലെയും ഏഷ്യയിലെയും ഏറ്റവും ശക്തമായ ഒരു രാജ്യത്തെ പ്രതിരോധിക്കാനായിട്ട് ഉക്രൈൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ നാറ്റോ സഖ്യത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. ഈ നീക്കത്തെയാണ് 4 വർഷങ്ങൾക്ക് മുമ്പ് റഷ്യ അതിശക്തമായി പ്രതിരോധിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നടക്കുന്ന ഉക്രൈൻ യുദ്ധം. 4 കൊല്ലം കഴിഞ്ഞു ഉക്രൈൻ യുദ്ധം തുടങ്ങിയിട്ട്. ആ യുദ്ധത്തിൻ്റെ അനന്തരഫലം എന്താണ്? പതിനായിരക്കണക്കിന് സിവിലിയന്മാരാണ് ആ യുദ്ധത്തിൽ മരിച്ചത്. ആ യുദ്ധത്തിൽ ഉപയോഗിക്കാത്ത ആയുധങ്ങളില്ല. റഷ്യയിലെയും ഉക്രൈനിലെയും പട്ടാളത്തിൽപ്പെട്ട എത്രയോ ആളുകൾ മരണപ്പെട്ടു. 4 വർഷം കഴിഞ്ഞിട്ടും യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയുന്നില്ല. എന്തിനു വേണ്ടിയാണ് യുദ്ധം? യാതൊരു സംശയവുമില്ല. റഷ്യ പോലെ പ്രകൃതിവാതകവും എണ്ണയുമൊക്കെ സുലഭമായി ലഭിക്കുന്ന ഒരു സമ്പദ്ഘടന. അപ്പോൾ റഷ്യൻ ഓയിലിനും റഷ്യൻ ഗ്യാസിനുമൊക്കെ എന്താണ് യൂറോപ്പിൽ വലിയ മാർക്കറ്റുണ്ട്. ആ മാർക്കറ്റിലേക്ക് തങ്ങൾക്ക് കടന്നു ചെല്ലാൻ തടസ്സം റഷ്യയുടെ വിഭവങ്ങൾ എത്തുന്നതാണ്. കുറഞ്ഞ വിലക്ക് റഷ്യ ലോക മാർക്കറ്റിൽ എണ്ണ വിൽക്കുന്നു, യൂറോപ്യൻ മാർക്കറ്റിൽ എണ്ണ എത്തിക്കുന്നു, പ്രകൃതിവാതകങ്ങൾ എത്തിക്കുന്നു. ഇതിനെ തടയാനാണ് അമേരിക്ക വളരെ ബുദ്ധിപൂർവം സെലൻസ്കിയെ പോലുള്ള ഒരു നവനാസി രാഷ്ട്രീയക്കാരനെ കയ്യിലെടുത്തുകൊണ്ട്, അദ്ദേഹത്തെ മുൻനിർത്തിക്കൊണ്ട്, അദ്ദേഹത്തെ ഉപകരണമാക്കിക്കൊണ്ട് റഷ്യക്കെതിരായിട്ട് യുദ്ധം ആരംഭിച്ചത്. യുദ്ധം 4 വർഷം കഴിയുമ്പോഴേക്കും അമേരിക്ക ഒരു പാഠം പഠിച്ചു. ബൈഡനിൽ നിന്ന് വീണ്ടും ട്രംപിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ ബൈഡൻ്റെ അവസാന കാലവും ട്രംപിൻ്റെ ആരംഭകാലവും ആ പാഠം ലോകം കണ്ടു. എന്താണ്? റഷ്യ അത്ര വേഗം പരാജയപ്പെടുത്താൻ കഴിയില്ല, ഉക്രൈനിൽ ഒരു വിജയം സാധ്യമല്ല. അങ്ങനെ വന്നപ്പോഴാണ് ട്രംപ് രണ്ടാമത് അധികാരത്തിൽ വന്ന ഉടനെ സൗദി അറേബ്യയുടെ തലസ്ഥാനമായ റിയാദിൽ അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി മിസ്റ്റർ മാർക്കോ റൂബിയുമായിട്ട് ഒരു ചർച്ചക്ക് തയ്യാറായത്. റഷ്യയുടെ വിദേശകാര്യമന്ത്രിയായ ബർജിലാവോവും അതേപോലെ തന്നെ മാർക്കോ റൂബിയും റിയാദിൽ ഇങ്ങനെ ഒരു ചർച്ച നടത്തുമ്പോൾ ഈ യുദ്ധത്തിൽ തങ്ങൾ ഇറക്കിവിട്ട ഉക്രൈൻ്റെ ഭരണാധികാരിയായിരിക്കുന്ന സെലൻസ്കിയെ വിളിച്ചില്ല, ഉക്രൈനെ അറിയിച്ചില്ല. തങ്ങൾ ഇളക്കിവിട്ടതാണ്. തങ്ങളുടെ നാറ്റോ സൈനിക അധിനിവേശ താല്പര്യമാണ് സെലൻസ്കിയെ കൊണ്ട് റഷ്യക്കെതിരായിട്ട് യുദ്ധം ചെയ്യിപ്പിക്കുന്നത്. ആ യുദ്ധത്തിൽ പങ്കാളിയായ, യുദ്ധത്തിന് നേതൃത്വം കൊടുക്കുന്ന സെലൻസ്കി ഭരണകൂടത്തെ അവഗണിച്ചുകൊണ്ടാണ് യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ച റിയാദിൽ അമേരിക്കയുടെയും റഷ്യയുടെയും വിദേശകാര്യ മന്ത്രിമാർ, അവരുടെ അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറിയും റഷ്യയുടെ വിദേശകാര്യമന്ത്രിയും ചർച്ച നടത്തിയത്.
ഇത് വലിയ രീതിയിൽ സെലൻസ്കിയെ പ്രകോപിപ്പിച്ചു. അദ്ദേഹം വൈറ്റ് ഹൗസിൽ ചെന്നു, മിസ്റ്റർ ട്രംപിനെ കണ്ടു, ട്രംപിനോട് കാര്യങ്ങൾ പറഞ്ഞു. ട്രംപ് അപമാനിച്ച് വിട്ടു. എന്നിട്ട് ട്രംപ് പറഞ്ഞത്, നിങ്ങൾ റഷ്യക്കെതിരായിട്ട് നടത്തുന്ന യുദ്ധത്തിൽ ഞങ്ങൾക്ക് ചെലവ് 18,000 കോടിയോളം രൂപയാണ്. അതിന് പകരമായിട്ട്, അതിന് പ്രതിഫലമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഉക്രൈൻ്റെ ഭൂമിക്കടിയിലെ ധാതു വിഭവങ്ങൾ മുഴുവൻ കൈകാര്യം ചെയ്യാനുള്ള ആ വിഭവങ്ങൾ മുഴുവൻ തന്നെ ഞങ്ങൾക്ക് നൽകണം എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒരു പരിധിവരെ സെലൻസ്കി അതിന് വഴങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ കാണിക്കുന്നത്. അപ്പോൾ അമേരിക്കക്ക് താല്പര്യങ്ങളല്ലാതെ എന്തെങ്കിലും തത്വമുണ്ടോ? എന്തെങ്കിലും ധാർമ്മികതയുണ്ടോ? ഒരു ധാർമ്മികതയും തത്വവുമില്ല. തങ്ങൾക്ക് ലോക വിഭവങ്ങളും സമ്പത്തും കൈയടക്കാനാണ് അവർ ശ്രമിക്കുന്നത്. ഇപ്പൊ എന്താണ് ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? പലസ്തീനെതിരായിട്ടുള്ള യുദ്ധവും ഉക്രൈൻ യുദ്ധവും രണ്ടും ചേർന്നുകൊണ്ട് എന്താണ്? ലോക ആയുധ വിപണിയെ സജീവമാക്കുകയാണ്. അമേരിക്ക എന്ന് പറയുന്ന സമ്പദ്ഘടനയുടെയും രാജ്യത്തിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട വരുമാന മാർഗം എന്ന് പറയുന്നത് യുദ്ധോപകരണങ്ങളുടെ കയറ്റുമതിയും വിൽപ്പനയുമാണ്. ഇന്ന് ലോകത്തുള്ള ഒട്ടുമിക്ക രാജ്യങ്ങൾക്കും അമേരിക്കയാണ് ആയുധങ്ങൾ വിതരണം ചെയ്യുന്നത്. യൂറോപ്യൻ രാജ്യങ്ങൾ പോലും ഉക്രൈൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് നൽകുന്ന ആയുധങ്ങൾ അമേരിക്കയിൽ നിന്ന് അവർ വാങ്ങിക്കുന്നതാണ്. ട്രംപ് പറഞ്ഞ എന്താണ്? നാറ്റോ രാജ്യങ്ങളുടെ പ്രതിരോധ ബജറ്റ് വർദ്ധിപ്പിക്കണമെന്നാണ്. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് 2.3% പ്രതിരോധ ബജറ്റ് നീക്കിയിരിപ്പുണ്ടായിരുന്ന ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇപ്പോൾ അത് 2.5% ഉയർത്തിയിരിക്കുന്നത്. ഇതെല്ലാം കാണിക്കുന്നത് എന്താണ്? അമേരിക്കയുടെ അതിജീവനവുമായി ബന്ധപ്പെട്ട് ലോക ആയുധ വിപണിയെ, ആയുധ കച്ചവടത്തെ സജീവമാക്കി നിർത്തുക, അതിനുവേണ്ടി ലോകത്തെമ്പാട് യുദ്ധങ്ങൾ ഉണ്ടാക്കുക. അത്തരത്തിലുള്ള നിരവധി യുദ്ധങ്ങളുടെ മുഖങ്ങൾ തുറന്നുകൊണ്ട് തങ്ങളുടെ ആയുധ കച്ചവടം സജീവമാക്കുക. പലസ്തീൻ ഈ നൂറ്റാണ്ടിലെ മനുഷ്യവംശത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഭീകരമായ യുദ്ധമാണ് ഗസക്കെതിരായിട്ട് നടക്കുന്നത്. ബ്രിട്ടീഷ് സർവകലാശാലയിലെ, ലണ്ടൻ സർവകലാശാലയിലെ സാമ്പത്തിക ശാസ്ത്ര അധ്യാപകനായ മൈക്കൽ സ്പാഗറും അതേപോലെ തന്നെ പലസ്തീൻ സാമൂഹ്യശാസ്ത്രജ്ഞനായ ഗലീൽ ഷിഗാഗിയും ചേർന്ന് നടത്തിയ ഒരു പഠനം ഈ അടുത്താണ് പുറത്തു വന്നത്. ഇസ്രയേൽ പലസ്തീനികൾക്കെതിരായിട്ട് ഗസക്കെതിരായി നടത്തുന്ന യുദ്ധവും ആ യുദ്ധത്തിന്റെ പരോക്ഷാഘാതങ്ങളും മൂലം ഗസയിൽ 1 ലക്ഷത്തിലേറെ മനുഷ്യർ ഈ യുദ്ധക്കാലത്ത് 2023 ഒക്ടോബർ 7-ന് ശേഷമുള്ള ഈ യുദ്ധക്കാലത്തിനിടയിൽ മരണപ്പെട്ടു എന്നാണ് പറയുന്നത്. അത് യുദ്ധമായിരുന്നില്ല, അത് പലസ്തീനികളുടെ വംശഹത്യയായിരുന്നു, വംശീയമായ ഉന്മൂലനമായിരുന്നു എന്നാണ് പറയുന്നത്. ഈ മരണപ്പെട്ടവരിൽ 56% 18 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളും സ്ത്രീകളുമാണെന്നാണ് ഈ റിപ്പോർട്ട് മൈക്കൽ മുന്നോട്ട് വച്ചിരിക്കുന്ന അവരുടെ പഠനങ്ങൾ, മൈക്കൽ സ്പാഗർ നടത്തിയിട്ടുള്ള പഠന റിപ്പോർട്ട് പറയുന്നത്, ഇന്നിപ്പോൾ പലസ്തീനിലെ ഗസയിലെ മുഴുവൻ ജനങ്ങളെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള അഭയാർത്ഥി ക്യാമ്പുകളിൽ ബോംബിടുക, കുടിവെള്ളത്തിന് ക്യൂവിൽ നിൽക്കുന്ന മനുഷ്യർക്ക് നേരെ ബോംബിംഗ് നടത്തുക, അങ്ങനെ പലസ്തീനികളെ നാശോന്മുഖമായ യുദ്ധോപകരണം ഉപയോഗിച്ച് ഇല്ലാതാക്കാനുള്ള, വംശീയമായി ഇല്ലാതാക്കാനുള്ള യുദ്ധമാണ് നടക്കുന്നത്. ഇസ്രയേലിനെ ഉപയോഗിച്ചാണ് യുദ്ധം ചെയ്യുന്നത്. ഈ യുദ്ധവും എന്തിനു വേണ്ടിയുള്ളതാണ്? അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആയുധ കച്ചവടം, യുദ്ധോപകരണ കച്ചവടം, ആ യുദ്ധോപകരണ യുദ്ധ വാഹനങ്ങൾ, ഇതിൻ്റെയൊക്കെ തന്നെ വ്യാപാരവുമായി ബന്ധപ്പെട്ട് ഈ യുദ്ധം നിർത്താൻ അവർ തയ്യാറില്ല. ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലി തന്നെ നിരവധി പ്രമേയങ്ങൾ യുദ്ധം നിർത്തണമെന്ന് പറഞ്ഞുണ്ടായി. ലോകരാജ്യങ്ങൾ നിരന്തരമായി പറഞ്ഞു. ഇപ്പോഴെന്താണ്? അമേരിക്കയെ സപ്പോർട്ട് ചെയ്യുന്ന, അമേരിക്കയുടെ കൂടെ നിൽക്കുന്ന യൂറോപ്യൻ സാമ്രാജ്യത്വ രാജ്യങ്ങളിൽ ബ്രിട്ടൻ പറഞ്ഞു, അതിനു മുമ്പേ ഫ്രാൻസ് പറഞ്ഞു, പലസ്തീൻ്റെ സ്വതന്ത്ര അസ്തിത്വം അംഗീകരിക്കണം, അതിനൊരു രാഷ്ട്രമായി പലസ്തീനിൽ നിൽക്കാൻ അവകാശമുണ്ടെന്ന്. അത് അംഗീകരിക്കാതെ സയണിസ്റ്റ് ഭീകരനായ മിസ്റ്റർ നെതന്യാഹുവിന് എല്ലാ പിന്തുണയും കൊടുത്ത് പശ്ചിമേഷ്യയിലെ കേവലമായ ഒരു അഭയാർത്ഥി പ്രശ്നം മാത്രമാക്കിയിട്ട് പലസ്തീൻ പ്രശ്നത്തെ ലഘൂകരിച്ച് അവതരിപ്പിക്കുകയാണ് ട്രംപ് ചെയ്യുന്നത്. ട്രംപ് ഈയിടെ നടത്തിയ പ്രസ്താവനകളെല്ലാം അദ്ദേഹം പറഞ്ഞ എന്താണ്? പലസ്തീനികളെ സൗദി അറേബ്യ ഏതെങ്കിലും രാജ്യങ്ങൾ ഉൾക്കൊള്ളട്ടെ എന്ന് പറഞ്ഞാൽ അഭയാർത്ഥികളായ ആളുകൾക്ക് എവിടെയെങ്കിലും താമസിക്കാൻ സൗകര്യം കൊടുക്കട്ടെ. പലസ്തീനികളുടെ ദേശീയ സ്വത്വത്തെ, പലസ്തീനികളുടെ സാംസ്കാരിക സ്വത്വത്തെ ഒരു ജനത എന്ന നിലക്ക് ജനിച്ച മണ്ണിൽ ജീവിക്കാനും അതിനുള്ള ഒരു രാഷ്ട്രമായി നിലനിൽക്കാനുള്ള ഐക്യരാഷ്ട്രസഭ വരെ അംഗീകരിച്ചിട്ടുള്ള സ്വയനിർണയാവകാശം അംഗീകരിക്കാൻ അമേരിക്ക തയ്യാറല്ല. അമേരിക്ക ഈ ഹിരോഷിമയുടെയും നാഗസാക്കിയുടെ ഓർമ്മകളെ സാക്ഷി നിർത്തിക്കൊണ്ട് നമുക്ക് പറയാം, ലോകത്തിൻ്റെ ശത്രുവാണ് അമേരിക്കൻ ഭരണവർഗങ്ങളും അമേരിക്കൻ സാമ്രാജ്യത്വ അതിനായകന്മാരും. റിപ്പബ്ലിക്കന്മാരായാലും ഡെമോക്രാറ്റുകളായാലും അവരൊരുപോലെ ലോകമെമ്പാടുമുള്ള ജനസമൂഹങ്ങൾ, അവർക്ക് അവകാശപ്പെട്ട വിഭവങ്ങൾ, സമ്പത്ത്, ഇതെല്ലാം കൈയടക്കാനുള്ള ഒരു അധിനിവേശ തന്ത്രമാണ് അമേരിക്കയുടേത്. ഇപ്പോൾ സയണിസ്റ്റുകളുമായി ചേർന്ന് പശ്ചിമേഷ്യയെ ആകെ സംഘർഷപൂർണ്ണമാക്കാനാണ് ശ്രമിക്കുന്നത്. പശ്ചിമേഷ്യയിൽ ഈ പലസ്തീൻ ജനതയോട്, നിസ്സഹായരായ പലസ്തീൻ ജനതയോട് എന്നും കൂറും സ്നേഹവും കാണിച്ചിട്ടുള്ള രാജ്യങ്ങളെ, ലെബനൻ, അതേപോലെ തന്നെ സിറിയ, ഇറാൻ, എല്ലാ കാലത്തും പലസ്തീനികളെ സഹായിച്ചിട്ടുള്ള രാജ്യങ്ങളാണത്. ആ രാജ്യങ്ങളെയൊക്കെ അസ്ഥിരീകരിക്കാനും തകർക്കാനുമുള്ള നീക്കമാണ് നടത്തിയത്. ഇപ്പോൾ രാഷ്ട്രീയ ഇസ്ലാമിസ്റ്റുകളായ ഭീകരവാദികൾ ഉപയോഗിച്ച് പലസ്തീനിലെ ഒരു സെക്കുലർ സ്റ്റേറ്റാണ് ബാഷർ ഗവൺമെന്റ് എന്ന് പറയുന്നത്. ബാഷർ അസദിന്റെ ഗവൺമെന്റിനെ അട്ടിമറിച്ച് അവിടെ മതഭീകര സംഘം അധികാരം പിടിച്ചെടുത്തിരിക്കുകയാണ്. ലെബനനിലെ ഹിസ്ബുള്ള ഗവൺമെന്റിനെ അട്ടിമറിക്കാനുള്ള നീക്കമാണ് നടത്തിയത്. ഹിസ്ബുള്ളയുടെ സ്ഥാപകനായ നേതാവിനെ വരെ അവർ ബോംബിങ്ങിൽ വധിച്ചു കഴിഞ്ഞു. ഇറാൻ എന്ത് തെറ്റാണ് ചെയ്തത്? ഇറാൻ ആറ്റം ബോംബ് ഉണ്ടാക്കുന്നുണ്ട്, അതിനു വേണ്ടിയിട്ട് നദാൻസ് പോലുള്ള, ടെഹ്റാനിലെ നദാൻസ് പോലെയുള്ള ഇറാനിലെ ആണവ നിലയങ്ങളിൽ യുറേനിയം സമ്പുഷ്ടീകരണം നടക്കുന്നുണ്ട് എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച് വസ്തുതകളുമായി യാതൊരു ബന്ധവുമില്ലാത്ത അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപിൻ്റെ നേരിട്ടുള്ള നേതൃത്വത്തിലുള്ള ഏജൻസികൾ തന്നെ, അന്വേഷണ ഏജൻസികൾ തന്നെ വളരെ കൃത്യമായി വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ടെഹ്റാനിലെ, ഇറാനിലെ ഒരാണവ നിലയത്തിലും ആണവായുധങ്ങൾ ഉണ്ടാക്കാനുള്ള യുറേനിയം എൻറിച്ച്മെന്റ് നടക്കുന്നില്ല എന്നുള്ളത്. പക്ഷേ വ്യാജമായ ആരോപണങ്ങൾ ഉന്നയിച്ച് ലോകത്തിൻ്റെ മുമ്പിൽ ഇറാൻ ഒരു മതമൗലികവാദ രാഷ്ട്രമാണെന്നും മതമൗലികവാദികളുടെ കയ്യിൽ ആണവായുധങ്ങൾ ഉണ്ടാകുന്നത് ലോകത്തിന് തന്നെ അപകടമാണെന്ന് പറഞ്ഞുകൊണ്ട് ആ രാജ്യത്തെ ഏകപക്ഷീയമായി ആക്രമിക്കാനുള്ള നീക്കമാണ് അമേരിക്ക നടത്തിയത്. അതിനുവേണ്ടി ഇസ്രയേലിനെ തിരിച്ചുവിട്ടു. ആരാണ് ഇസ്രയേൽ? ആറ്റം ബോംബിന്റെ അപ്പോസ്തലനായ അമേരിക്കൻ പ്രസിഡന്റ് ഹൈസനോവറെ പോലും കബളിപ്പിച്ചുകൊണ്ട് ഫ്രാൻസിൽ നിന്ന് ആണവ സാങ്കേതിക വിദ്യ ഒളിച്ചു കടത്തിക്കൊണ്ടുവന്ന് ആണവായുധങ്ങൾ വികസിപ്പിച്ച, ന്യൂക്ലിയർ ബോംബുകൾ വികസിപ്പിച്ച രാജ്യമാണ് ഇസ്രയേൽ എന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും കുറ്റവാളിയായ, ഏറ്റവും തെമ്മാടിയായ ഒരു രാഷ്ട്രമാണ് ഇസ്രയേൽ എന്ന് പറയുന്നത്. മനുഷ്യരാശി കണ്ടിട്ടുള്ള ഏറ്റവും ക്രൂരമായ നരഭേദങ്ങൾ നടത്തിയിട്ടുള്ളൊരു രാജ്യമാണ് ഇസ്രയേൽ എന്ന് പറയുന്നത്. ആ രാജ്യത്ത് ആറ്റം ബോംബ് കൂട്ടി ഇട്ട് നിൽക്കുമ്പോഴാണ് ആ രാജ്യത്തെ ഉപയോഗിച്ച് ഇറാനെതിരായിട്ട് ആക്രമണം നടത്തുന്നത്. പക്ഷേ ഇറാൻ അതിശക്തമായി പ്രതിരോധിച്ചു. ഇസ്രയേലിന് നല്ല തിരിച്ചടി നൽകി. ടെല്ലവീവിലെ ആണവ നിലയങ്ങൾക്ക് നേരായിട്ട് തന്നെ അവർ മിസൈലുകൾ വിട്ടു. അങ്ങനെ വന്നപ്പോഴാണ് അമേരിക്കക്ക് തന്നെ ഇടപെടേണ്ടി വന്നു. ടെഹ്റാനിൽ ബോംബിട്ടു. ബോംബിട്ട് കഴിഞ്ഞപ്പോഴാണ് അപകടം മനസ്സിലാക്കിയത്. അപ്പം എന്താണ്, ഉടനെ ഒത്തുതീർപ്പിന്, വെടിനിർത്തലിന് തയ്യാറായി. അപ്പം ലോകത്ത് യുദ്ധങ്ങൾ നിലനിർത്തുക, ആയുധ കച്ചവടം വർദ്ധിപ്പിക്കുക, മനുഷ്യരാശി അത് കടന്നു വന്ന ചരിത്രഗതിയിലൂടെ നേടിയെടുത്ത ആധുനികതയുള്ളതായ രാഷ്ട്രസങ്കല്പങ്ങളെയും ആധുനികതയുടേതായ ജീവിത മൂല്യങ്ങളെയും ഒക്കെ തന്നെ യുദ്ധത്തെയും മതതീവ്രവാദത്തെയും വംശീയവാദത്തെയും ഒക്കെ ഇളക്കിവിട്ട് ഇല്ലാതാക്കുക എന്ന ഏറ്റവും കിരാതമായ ഒരു നീതിയാണ് അമേരിക്കയെ നയിക്കുന്നത്. ആ നീതി ഹിരോഷിമ മുതൽ ഇന്ന് ഗസ വരെ നീണ്ടു നിൽക്കുകയാണ്. മനുഷ്യരാശിക്ക് എതിരായിട്ടുള്ള ഏറ്റവും വലിയ കുറ്റങ്ങൾ, പാതകങ്ങൾ ചെയ്യുന്നവരാണ് ഇന്ന് സാമ്രാജ്യത്വ ശക്തികൾ. പശ്ചിമേഷ്യയിൽ സയണിസ്റ്റുകളുമായി ചേർന്നുകൊണ്ട് നടത്തുന്ന കൂട്ടക്കൊലകൾ, അതാണ് ഗസക്കെതിരായിട്ടുള്ള യുദ്ധം. അതേപോലെ തന്നെ റഷ്യക്കെതിരായിട്ട് ഉക്രൈനെ സെലൻസ്കി ഉപയോഗിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധങ്ങൾ, ഇതെല്ലാം തന്നെ അമേരിക്കയുടെ താല്പര്യങ്ങളാണ്. അമേരിക്കയുടെ ആയുധക്കച്ചവടത്തിൻ്റെയും അമേരിക്കയുടെ സാമ്രാജ്യത്താധിപത്യത്തിൻ്റെയും താല്പര്യങ്ങളാണ്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് യുദ്ധത്തിനെതിരായിട്ടുള്ള എല്ലാ വർത്തമാനങ്ങളും സാമ്രാജ്യത്വത്തിനെതിരായിട്ടുള്ള അതിൻ്റെ ലോകാധിപത്യം അവസാനിപ്പിക്കാനുള്ള സമരങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ് സമാധാനം എന്ന് പറയുന്നത്. ഇന്ന് സാമ്രാജ്യത്വ വിരുദ്ധ സമരങ്ങളിലൂടെയല്ലാതെ, സാമ്രാജ്യത്വ വിരുദ്ധ പ്രതിരോധങ്ങളിലൂടെയല്ലാതെ മനുഷ്യരാശിക്ക് കൈവരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.